ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏ അമ്മമ്മേ, അമ്മമ്മ ഇന്നെന്നാ ആക്കുന്നത് കറി?
ആ ബീൻസ് വറവാക്കാൻ വേണ്ടി.
ബീൻസാ?
ആ ആ ബീൻസ് വറവ് ഇനി ഒരു പ്രാവശ്യം കൂടെ കഴുകാൻ വേണ്ടി.
വറവാ? കഴുകി. ആ, എന്നാ പിന്നെ കഴുകിക്കോ. എന്തെല്ലാം വേറെ എന്തെല്ലാം വേണ്ടേ ബീൻസ് അല്ലാണ്ട്?
ഇന്നലത്തേത് ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും എല്ലാം ഞാൻ ആദ്യം ഒരു പ്രാവശ്യം കഴുകിയില്ലേ. പിന്നെ ആ ബീട്രൂട്ട് കഴുകിയിട്ട് പിന്നെ കഴുകൂല, നല്ല ചുവന്ന കളറിൽ കഴുകൂല എന്ന് പറയുന്നുണ്ട് കൂടുതൽ.
ആ
അന്നേരം അതിൻ്റെ ഇത് പോകുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അമ്മമ്മ രണ്ട് രണ്ട് പ്രാവശ്യം കഴുകിയതാണ്. ഇനി മൂന്ന് പ്രാവശ്യം കഴുകണമെങ്കിൽ കഴു ഇനി എന്തെങ്കിലും അങ്ങനെ വെക്കലില്ല മോനെ കഴുകിയിട്ട്.
ആ അതെ, അമ്മമ്മ അധികവും മൂന്ന് നാല് പ്രാവശ്യമെല്ലാം കഴുകിയിട്ടാ വെക്കല്.
ആ ബീട്രൂട്ടിൻ്റെ ആ ചുവപ്പ് കളറ് പോവൂലേ?
അത് ബീട്രൂട്ട് ആയതുകൊണ്ട് അമ്മമ്മ ഇങ്ങനെ കഴുകാതെ, ബീട്രൂട്ടിന്റെ ചോന്ന കളർ പോന്നായിട്ട്.
ആ ബീട്രൂട്ടിൻ്റെ ചുവപ്പ് അത് എന്നോടൊരു പെണ്ണുങ്ങൾ പറഞ്ഞു, ബീട്രൂട്ട് അധികം അങ്ങനെ കഴുകണ്ട, അതിൻ്റെ ചുമപ്പ് പോ മൊത്തം പോവും, ചുവപ്പ് കളറ്.
ആ
അത് നല്ലൊരു ഇതല്ലേ, അതുകൊണ്ട്.
അതെ, ഇതിപ്പോൾ അമ്മമ്മ രണ്ട് പ്രാവശ്യം നേരത്തെ കഴുകി വെച്ചു അല്ലേ?
ആ
എന്നിട്ടാണ് ഞാൻ എടുത്തു തുടങ്ങിയത്. അമ്മമ്മ ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ രണ്ടു വട്ടം കഴുകിനി.
ആ
ഇതിപ്പോൾ അമ്മമ്മ മൂന്നാമത്തെ പ്രാവശ്യമാണ് കഴുകുന്നത്.
ആ
അമ്മമ്മ അകന്നാന്ന് മറ്റേ പ്ലേറ്റിൽ വേറെ എന്തല്ലോ
ഇത് കരിവേപ്പില,
ഞാൻ കുറച്ച് ഒരു ഉള്ളി, കരിവേപ്പില, ഒരു പച്ചമുളകും.
ഒരു ഉള്ളി കരിവേപ്പില. ആ
നീളൂല പച്ചമുളകാണല്ലേ?
ഒന്ന് മതി മോനെ, ഭയങ്കര എരിവുണ്ട്.
അത് വലു അത് വലുതുവാന്നല്ല, ഭയങ്കര വലുതാണല്ലോ, നല്ല വലിപ്പമുണ്ട്.
ആ ഇതല്ലേ, ഇതാ ഇതന്നെ ഒന്നിനെ ധാരാളാ നീ പറങ്കി, പച്ചപ്പറങ്കി, പച്ചപ്പറങ്കി എന്ന് പറയും, പച്ചമുളക് എന്നും പറയും.
ആ
അമ്മമ്മ പച്ചപ്പറങ്കി എന്ന് പറയും.
അതെ, പച്ചമുളക് പച്ചപ്പറങ്കി എന്നെല്ലാം പറയും.
എല്ലാം പറയും.
എന്നാ പിന്നെ അമ്മമ്മ അത് വൃത്തി കഴുകിയിട്ട്.
കഴുകിയിട്ട് അരിയാൻ തുടങ്ങാം കേട്ടോനെ.
അതെ, ഇവിടെയെല്ലാം വെയിലടിക്കുന്നോണ്ടാണല്ലേ അമ്മമ്മ ഒരു സാരിയും കൂടി കെട്ടീനല്ലേ?
സ്വർണ്ണമാല, സ്വർണ്ണമാല എഴുത് പറയണോനെ
ആ അമ്മമ്മ അത് പറഞ്ഞേ.
പറയാനാ. കൊണ്ട് ഈ പ്ലേറ്റിൽ കഴുകിയിട്ട് വെക്കാം.
അമ്മമ്മയിൽ പ്ലേറ്റ് ഇട്ടില്ല, കഴുകിട്ടോ കഴുകിക്കോ.
ഒന്നും കൂടെ കഴുകിയേക്കാം വിചാരിക്കും. ഒരു പ്രാവശ്യം കൂടെ കഴുകട്ട് വെള്ളം.
അമ്മമ്മ അങ്ങോട്ടേക്ക് വെള്ളം എടുക്കാൻ പോകുന്നുണ്ട്. ആ ഡ്രമ്മിലാണ് അമ്മമ്മ വെള്ളം എല്ലാം എടുത്ത് വെക്കല്. ആ കാണുന്ന ആ നേരെ കാണുന്നില്ലേ ആ അമ്മമ്മേടെ അടുത്ത്.
പിന്നെ പാത്രമെല്ലാം കഴുകാൻ നല്ല വെള്ളം ഇടുന്ന, അതെല്ലാം പയർ കഴുകാൻ നല്ല വെള്ളം എടുക്കുക.
അതെ, പാത്രം കഴുകാനല്ല ആ വെള്ളം എടുക്കല്.
ആ അത് കുടിക്കാനെല്ലാം അമ്മമ്മ അടച്ചു വെച്ചിട്ടുണ്ട് അകത്ത്.
അതെ, നല്ല കുടിക്കാനും. അതെ, ഇതിൽ അടച്ചു വെക്കും.
ഇത് ആവശ്യത്തിന് പുറത്തില്ലത്.
ഇതിൽ ഈ ഈ ഈ പാത്രത്തിൽ ഈ പാനിയിലെല്ലാം അടച്ചു വെക്കും അല്ലേ?
ആ എല്ലാം അടച്ചു വെക്കും. നല്ല വൃത്തി കാണുന്നില്ലേ മോനെ ചുറ്റും.
നല്ല
അതെല്ലാം ഇന്നലെ പറഞ്ഞത് കൊണ്ടെല്ലാം എടുത്ത് മാറ്റീന് നായ്ക്കുട്ടി.
അതെ. അമ്മമ്മ ആ ഒരു പൊന്നു എന്ന് പറഞ്ഞ ഒരാള് കമന്റ് ഇട്ടിട്ടുണ്ടായിന്, അമ്മമ്മ വീട് എന്തെല്ലോ തുണിയെല്ലാം വെച്ചിട്ട് അമ്മമ്മ എന്താ മറ്റേ പാമ്പൊന്നും വന്നാൽ കാണൂല എന്നെല്ലാം പറഞ്ഞിട്ട്.
ആ ആ അതെല്ലാം അതാ ഇപ്പൊ ആ മൂല
അതുകൊണ്ട് അമ്മമ്മ അതെല്ലാം അതെല്ലാം എടുത്ത് മാറ്റിയിട്ടെല്ലാം ശരിയാക്കിയിട്ടുണ്ട്.
ഇപ്പം അവിടെ ഒന്നുമില്ല.
അമ്മമ്മേൻ്റെ അടുത്ത് അങ്ങനെ പാമ്പ് ഇതുവരെ ഒരു ദ്രോഹത്തിന് ഉണ്ടായിട്ടില്ല മോനെ. പറയാൻ പറ്റൂല, മഴയെല്ലാം വരുമ്പം അവർ പറഞ്ഞത് ശരിയായിരിക്കും.
ആ അതെ
പിന്നെ നായിയും പൂച്ചയില്ലത് കൊണ്ട് പാമ്പിനെ അവർ ശരിപ്പെടുത്തിക്കോളും.
അത് അതെ. ഓമനക്കുട്ടി പാമ്പിനെ ഇതാക്കുവാ?
ആ പാമ്പിനെ അടിക്കും, പൂച്ച അടിക്കും.
ഓമനക്കുട്ടിയാ? ആ
ഇവൻ പോയിട്ട് കുരക്കും, ഒരേ കുര നിർത്താതെ കുരക്കുമ്പം പോയി നോക്കുമ്പം പാമ്പായിരിക്കും.
ആ പാമ്പ് ഇവിടെ അങ്ങനെ വരലൊന്നുമില്ലല്ലോ.
ഇല്ല, പാമ്പ് വരലില്ല. ഈ പറമ്പിൽ കാണൂല മോനെ, വളപ്പില്.
ആ അതെ.
അതിനെ കാണുന്നേരം കുരക്കുമ്പോ അമ്മമ്മ പോയി നോക്കുമ്പം പാമ്പിനെ കാണും. ചേര ചേരയൊന്നും ചെയ്യാതെ പാമ്പല്ലേ.
ആ അതെ അതെ. എന്നാ പിന്നെ അമ്മമ്മ ഇത് കഴുകിയത് മൂന്നാമത് പ്രാവശ്യം കഴുകിയാ
ആ ഇതല്ലേ വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല തെളിവെള്ളായില്ലേ?
തെളിവെള്ളായി.
ആ ഇതാ.
ഞാൻ കാണുന്നുണ്ട്, ഇതിലുണ്ട്, കാണുന്നുണ്ട്.
ആ
ഉള്ളിയോ മൊത്തം ഇടുന്നുണ്ടാ?
ഉള്ളിയൊന്നും ഇട മറ്റേ വെളുത്തുള്ളിയോ ഇടണ്ട അല്ല, ചെറിയൊരു കഷ്ണം മതിയല്ലോ.
അല്ല ഈ ആ ഇതിൻ്റെ ഒരു ചെറിയ കഷ്ണം കേട്ടോ.
ആ
സാധാരണ ആക്കുകയല്ലേ, ചെറിയ കഷ്ണം ഇട്ടിട്ട് തന്നെ ആക്കുകയല്ലേ?
ഉണ്ട്.
അങ്ങനെ തന്നെ ആക്കിയാൽ മതി, സാധാരണ പോലെ ആക്കിയാൽ മതി, എപ്പോൾ ആക്കുന്ന പോലെ. കത്തി പോലും അമ്മമ്മ അമ്മമ്മ ഈ ക അതെ അമ്മമ്മ കത്തിയും കൂടി കഴുകിയിട്ട് എടുക്കല്.
ഒന്നാമത് കത്തിയും കൂടെ കഴുകി, കത്തി കൊറ ഇത് ഇതെല്ലാം അരിഞ്ഞതിന് ശേഷം ഒരു കത്തി കഴുകും. എന്നിട്ട് രാവിലെ കഴുകി, എന്നിട്ട് കുറച്ച് കഴിഞ്ഞേരം ഇതാദ്യം കഴുകി.
ആ ആ
അങ്ങനെ ഇല്ലാതെ നമുക്ക് വയറിൽ സുഖം ഇതാവൂലേ.
അതെ
ഒന്നാമത് അമ്മമ്മ ഇങ്ങനെ ഒറ്റക്ക് നിൽക്കുന്നതല്ലേ, അതുകൊണ്ട് അമ്മമ്മ വൃത്തിയിലെ എല്ലാം ഉണ്ടാക്കൂലോ ഒരു.
അതെ അതെ.
അതുകൊണ്ട് പിന്നെ ഇതുവരെ അങ്ങനത്തെ ഒരു വയറുവേദനയോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ
ഇനി അരിയ
ആ അരിഞ്ഞോ? ചെറുതായിട്ട് അരിയുന്നല്ല, കുറച്ച് വലുതാ?
കുറച്ച് വലുതായിട്ട് അരിയ ബീൻസ്
കുറച്ച് വലുതായിട്ടാ. നല്ല ചെറുതായിട്ട് അരിയലുണ്ട്.
കുറച്ചൊരു ഇതായിട്ട് അരിയ.
ആ
ഇതിങ്ങനെ ഒരുപോലെ വെച്ചാൽ വേഗം അരിയാൻ പറ്റുമല്ലോ, അതാ ഒരുപോലെ വെക്കും.
അതെ. അമ്മമ്മ അടുപ്പെല്ലാം നേരത്തേക്ക് എടുത്തീനല്ലേ?
അത് തീ ഉണ്ടായിന് ആ പാല് കാച്ചിട്ട് തീയെല്ലാം ആക്കാം, വേഗമാവും.
ആ
ആ വെള്ളത്തിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കിയട്ടെ. നല്ല തെളി വെള്ളം കണ്ട ആ കഴുകിയത്.
ഉം, കാ കാണുന്നുണ്ട്, തെളിവെള്ളം കാണുന്നുണ്ട്.
ആ
പിന്നെ അമ്മമ്മ അത് അരിഞ്ഞിട്ടോ, ആവശ്യമില്ലാത്ത ഭാഗം ചെത്തിക്കളയണം അല്ലേ?
ആ അതുണ്ട്. അരിയട്ടെ.
ആ അരിഞ്ഞോ? അമ്മമ്മക്ക് ഇതിൻ്റെ ഉള്ളിലൊന്നും പിന്നെ സൗകര്യമില്ലാത്തതുകൊണ്ടാണ് ഇവിടുന്ന് തന്നെ അരിഞ്ഞാലും ഇടുന്നത്.
അതേ ഒന്നും അതിൻ്റെ അകത്ത് പോവാനേ പറ്റൂല ഇപ്പം,
പിന്നെ പോരാണ്ട് ഇരുട്ടുവാന്ന് ഉള്ളിൽ.
ഇരുട്ട്.
നമ്മളെ പിന്നെ പുറത്ത് തന്നെ ആക്കാന്ന് വിചാരിച്ച്.
അമ്മമ്മ നല്ല കറക്റ്റായിട്ട് അരിഞ്ഞിടുന്നുണ്ട്. ചെറിയൊരു വലിപ്പേ വേണ്ടു അല്ലേ?
ആ അങ്ങനെ തന്നെ മോനെ.
അങ്ങനെ മതി, കറക്റ്റാണ്.
ഇതാ
അത് മതി, അങ്ങനെ മതി.
അതെല്ലാം അതിൽ ചെറിയത് വീണു, അതെല്ലാം ചെറുതായിട്ട് അരിയ.
ആ അപ്പം എന്നാൽ പിന്നെ അമ്മമ്മ ഇനി ആ ബീൻസ് മൊത്തം അരിഞ്ഞിട്ടിട്ട് കാണാം അല്ലേ?
ആ എന്നാൽ പിന്നെ ബീൻസ് വറവാക്കിയിട്ട് കാണാം.
അതെ, ഇത് അരിഞ്ഞ്, അതെ മൊത്തം അരിഞ്ഞിട്ടിട്ട്.
ഇത് മൊത്തം അരിഞ്ഞിട്ട് അത് ഇതെല്ലാം അരിയുമ്പം മോനൊന്നും എടുത്താൽ മതി.
അതെ, ആ ബാക്കിയും കൂടി ഇതാകുമ്പോൾ ബീൻസ് മാത്രം എന്നാൽ മൊത്തം അരി.
മുളകും ഒരു കഷ്ണം ഉള്ളി. ആ
ആ ഉള്ളിയെല്ലാം അരിയുമ്പോൾ നമുക്ക് കാണിക്കാം ബാക്കി.
ആ ആയിക്കോട്ടെ. ഇതാ
നമ്മളെ അമ്മമ്മ ഈ ബീൻസ് മൊത്തം അരിഞ്ഞിട്ടു അല്ലേ?
ആ
കുറച്ച് കേടായ ഭാഗം കളഞ്ഞല്ലേ?
ആ ഇതെല്ലാം കേടായത് അതാ വേണ്ടവനെ പുഴുക്കുത്ത് പോലെ.
ആ അത് കളഞ്ഞേ, അത് ഇടണ്ട.
അത് ആ ഭാഗം എടുക്കണ്ട അവന് വിചാരിച്ചിട്ട്.
അത് ഇട്ടാൽ പിന്നെ ബാക്കിയും കൂടിയും പോവും.
ഇനി ഉള്ളി ഉള്ളി അരിയുന്നു.
ഇനി ഉള്ളി ഒരു പകുതി മതി അല്ലേ?
ആ അത് മതി അവനെ.
എന്നാ ഉള്ളി അരിഞ്ഞോ.
വേറെ എന്തെങ്കിലും കറി വെക്കാൻ പറഞ്ഞിനവനെ.
വേറെ
ഇനി പച്ച പറങ്കി അരിയുന്നു. ഇതാ
അമ്മമ്മ പച്ചമുളക് അരിഞ്ഞിടുന്നുണ്ട്.
ആ
അങ്ങനെ മതി അല്ലേ?
ആ
കരുവേപ്പില ഇപ്പം തന്നെ ഇടുന്നുണ്ടാ?
കരിവേപ്പില ഇടാ. എന്നിട്ട് മൊത്തം മഞ്ഞപ്പൊടി ഇട്ട് അടുപ്പത്ത് വെക്കാം.
ആ
കരിവേപ്പിലെല്ലാം അമ്മമ്മ കഴുകിയിട്ട് കൊണ്ടുവച്ചതാണ്. മോൻ വരുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് അന്തിയോളം ഓടി പോണ്ടേ, അതുകൊണ്ട് പറിച്ചിട്ട് കൊണ്ടുവച്ചു കരിവേപ്പില.
ആ ആ ആയില്ലേ?
മഞ്ഞപ്പൊടി ഇടാൻ.
മഞ്ഞപ്പൊടി പുറത്ത് ഉള്ളിലേ?
ആ അത് മഞ്ഞപ്പൊടി ഇങ്ങ് എടുക്കട്ടെ മോനെ.
ആ
അതൊന്നും വേണ്ടാത്തതാണ്, അതെല്ലാം കളയാ.
ആ
മഞ്ഞപ്പൊടി എടുക്കട്ടെ.
അമ്മമ്മ മഞ്ഞപ്പൊടി ഇടുന്നുണ്ട് ഇതിലേക്ക് അല്ലേ?
ആ മതി.
അത്ര പോരെ? അത് മതി, അത് മതി.
ആ
എന്നാൽ പിന്നെ അമ്മമ്മ അടുപ്പത്ത് വെച്ചോ.
കത്തിക്കട്ടെ മോനെ.
ആ കത്തിക്ക്, ഞാൻ കുറച്ച് ഇങ്ങോട്ട് നിൽക്കാം.
ആ വെള്ളം ഒഴിക്കട്ടെ മോനെ.
ആ വെള്ളം ഒഴിച്ചോ, വെള്ളം ഒഴിച്ചോ, കരിഞ്ഞോണ്ടാ. വെള്ളം ഒഴിച്ചോ. അത്ര വെള്ളം മതി അല്ലേ?
കുറച്ചും കൂടെ.
കുറച്ചും കൂടി വിറക് വെക്കുന്ന
അതുപോലെ മോനെ.
മതിയാ?
നല്ല കത്തുന്നില്ലേ?
ഉം, കത്തുന്നുണ്ട്.
ഉപ്പ് വേണ്ട മോളെ, ഉപ്പിന് ശരിക്കുന്നില്ല ഇത് കേൾക്കുമ്പോ
ഇതാ ഇതാ അമ്മമ്മ അമ്മമ്മ നമ്മളെ അടുപ്പൊന്ന് കെട്ടു പിന്നെ ഒന്നും കൂടി കത്തിക്കുന്നുണ്ട്. കത്തിയ അമ്മമ്മേ?
കത്തുന്നു. കാല് വേനെടുത്തു ചെരുപ്പെടുത്തിട്ട്. എന്റെ കാലിന്റെ അടിയും അങ്ങനെ എന്തോ ഒരു ഇതായിട്ട് അതടക്കവനെ കണ്ടാ ഇങ്ങനെ വീന്ന് ഇത് കെട്ടിയിട്ടില്ലെങ്കിൽ പൊടിയാന്ന് അടുപ്പില്.
അതെ.
അരി ഒന്നിച്ചേക്കുന്ന എടുത്തു വെച്ചിട്ടുണ്ടേ. ഉപ്പിട്ടില്ലല്ലോ.
ഇതാ ഇതാ അമ്മമ്മ നല്ലോണം തീ കത്തിച്ചിട്ട് ഇപ്പൊ ഒന്നും കൂടി ഇതാ ശരിയായിട്ടുണ്ട്. ഉപ്പിട്ടിട്ടല്ല അമ്മമ്മ, ഉപ്പും കൂടി ഇട്ടേ എന്നാല്.
ഇല്ല, ഉപ്പിടും.
അമ്മമ്മ പുതിയ ഉപ്പിന്റെ പാക്കറ്റ് വാങ്ങിയല്ലേ? പൊടി ഉപ്പാ?
പൊടി ഉപ്പ് വാങ്ങിയതാ,
ആ എന്നാ കുറച്ച് ഉപ്പിയിലൊക്കെ ഇട്ടേ.
പൊടി ഉപ്പ്.
അതെ.
അങ്ങനെ മറ്റേത് കഴിഞ്ഞിട്ട് ഒന്ന് പീടിയാ പോയിട്ട് വാങ്ങിയതാണ്.
ആ ഒരു സ്പൂൺ മതി അല്ലേ?
ഒരു സ്പൂണിൽ ഇത് മതി.
എന്നാ ഇട്ടേ, അത്ര മതി, ഒരു കുറച്ച് മതി. എന്നിട്ട് അടച്ചു വെച്ചേ. നമ്മളെ കറി നമ്മളെ വറവ് ഇപ്പം നല്ലോണം തിളക്കുന്നുണ്ട്, നല്ലോണം തീ കത്തുന്നുണ്ട്. അമ്മമ്മ നീനൊക്കെ അടച്ചു വെച്ചേ.
ആ അടിച്ചു നോക്കട്ടെ, എടുക്കട്ടെ.
ആ അടച്ചേ. നമ്മളെ അമ്മമ്മ ഇത് ആയിനോ നോക്കുന്നുണ്ട്. ഒരു തോർത്തെടുത്തിട്ട് വേണ്ടി തുറന്നിട്ട്
ആ ആയിട്ട് വെള്ളം ഉണ്ടത്ര മോനെ.
വേണ്ടത്ര അല്ലേ?
ആ
അമ്മ ഒരു ഇത് കയ്യിലെടുത്തിട്ട് വിളക്കി നോക്കിയേ, വെന്തിന് നോക്കിയേ. ആ സ്പൂൺ എടുത്തിട്ട് നോക്കിക്കോ. വെള്ളമുണ്ടല്ലേ?
ആ വെള്ളം ഇതും കൂടെ വറ്റിയാലായി.
വെന്തിന് നോക്കറാ.
ഞാൻ കത്തുന്നില്ല അറിഞ്ഞിട്ട് കൂടുതൽ കത്തിച്ചിട്ടാണ്.
ഉം, ആ വെള്ളം കൂടെ ഇതായാലായി.
വന്നില്ലല്ലേ? എന്നാ പിന്നെ അമ്മമ്മ നോക്കിയത്
നല്ല രസമായി.
വെള്ളം ഇതായ പാട് വാങ്ങിക്കുവേനി.
ആ
തേങ്ങ ഒന്നും ചിരണ്ടി ഉണ്ടല്ലോ അല്ലേ?
തേങ്ങ ചിരവാനില്ലല്ലോ മോനെ.
തേങ്ങയില്ല അല്ലേ?
ഇല്ല,
എന്നാ പിന്നെ അത് വേണ്ട, എന്നാ ഇങ്ങനെ തന്നെ മതി. വെളിച്ചെണ്ണ ഒഴിക്കണേ.
അല്ലേ ചോദിക്കാ വാങ്ങും.
ആ
തേങ്ങ ഉരിക്കാൻ ഉണ്ട് മോനെ.
ആ ഉരിച്ചതില്ല അല്ലേ?
ഇല്ല, അതെല്ലാം ആകുമ്പം കുറച്ച് സമയം കൊടുക്കണ്ടേ.
അതെ, കുറേ സമയവും ഉരിച്ചിനില്ല. എന്നാ പിന്നെ ഇങ്ങനെ തന്നെ മതി, ഉരിക്കണ്ട.
നല്ല രസമായിനെ.
ആ
ഇത് ഇത് വെച്ചതിന് ശേഷം ഒരു പായസം വെക്കാം ചെറുതായിട്ട്.
അതെ അതെ,
മൂന്നേരം മാലി അതിലെല്ലാം പറഞ്ഞ അയ്യോ പറയാ. ആ ആളെ കൂട്ടത്തിൽ ഈ അമ്പലത്തിലെല്ലാം പാട്ട് പാടുന്നല്ലേ, ഈ പ്രാകൃത വേഷം പോലെ പാടാൻ കഴിയാ. അതുകൊണ്ട് ഞാൻ ഗ്യാരണ്ടീൻ്റെ മാലയും ഗ്യാരണ്ടീൻ്റെ വളയെല്ലാം ഫാൻസി പീടിയെന്ന് വാങ്ങുന്നതാണ്. അമ്പത് ഉറുപ്പ്യയുടെ വളയും അമ്പത് ഉറുപ്പ്യയുടെ മാലയും നൂറ് ഉറുപ്പ്യ ഇല്ലേ?
അത് അമ്മമ്മ ഇട്ടതല്ലേ?
ആ ഈ വളക്ക് അമ്പത്, ഈ മാലക്ക് അമ്പത്.
ആ ആ ആ
ഇന്നലെ കിട്ടിയ ഒരു മാലയില്ലേ, അന്ത്യോളം പോണ്ടേ പീടികയിൽ ചപ്പാരപ്പടവ് പോണ്ടവനെ, അതുകൊണ്ട് രണ്ട് മാല വാങ്ങി നൂറ് ഉറുപ്പ്യക്ക്.
ആ ആ അമ്പത് അമ്പത് നൂറ്.
അമ്മമ്മക്ക് വില കുറച്ചിട്ട് തന്നിനി, ഒന്നും കൈവൊന്നും ഇല്ലാതെയല്ലേ, ഒരു ഇരുപത് ഉറുപ്പ്യ കുറക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം ആണ് അമ്മമ്മക്ക് സ്വർണ്ണം വാങ്ങട്ടെ.
ആ അത് ആയിട്ടുണ്ടാവും അമ്മമ്മേ, അത് എടുത്തോ, വെള്ളമെല്ലാം വറ്റി.
വെളിച്ചെണ്ണ ലേശം ഒഴിച്ചിട്ട് വാങ്ങട്ടെ.
ആ വെളിച്ചെണ്ണ ഒഴിച്ചോ. അമ്മമ്മയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, പച്ച വെളിച്ചെണ്ണ. അപ്പോൾ എന്നാ പിന്നെ വാങ്ങിക്കോ അമ്മമ്മ. ഇതാ ഇതാണ് അമ്മമ്മ ഇപ്പോൾ ഉണ്ടാക്കിയ ബീൻസ് വറവ് അല്ലേ?
ആ
നല്ല മണമുണ്ടല്ലേ
ആ നല്ല മമ്മിയും ബീൻസ് കറിയും ബീൻസ് വറവും.
ബീൻസ് വറവ്?
ഇനി ഈ മാല അങ്ങനെ സ്വർണ്ണ ആണ് അമ്മമ്മയെ പുറത്തോട്ടൊന്നും പോലാന്ന് പറഞ്ഞവരോട് പറഞ്ഞതാണ്.
അതെ,
ഇല്ല ഈ നോക്കണം, ഒരു ഇതിന്റെ ഇത് കണ്ടാൽ തന്നെ പറയില്ലേ മോനെ, ഇത്രയും മുക്ക് കൊളുത്ത് നോക്കറ മുക്കിൻ്റെത്.
ഈ കൊളു ഈ കൊളുത്തല്ലേ? ആ
വള്ളിക്കടവൂർ ക്ഷേത്രത്തിൽ അമ്മമ്മ തെയ്യത്തിന് പോയിട്ടില്ലേ കഴിഞ്ഞ ഡിസംബറിൽ?
അതെ, അത് അമ്മമ്മേരെ അമ്മമ്മേരെ വീഡിയോൻ്റെ അടിയിൽ ഒരാൾ എഴുതിയിട്ടുണ്ടായിരുന്നു അമ്മമ്മ ഈ സ്വർണ്ണമാല ഒന്നും ഇട്ടിട്ട് പുറത്തേക്ക് പോല.
ഏ സ്വർണ്ണമൊന്നുമില്ല, എല്ലാം ഗ്യാരണ്ടി. പിന്നെ ആയി പത്ത് റുപ്യ ഇരുപത് റുപ്യ അല്ലേ അമ്മമ്മ മേടിക്കല്.
അതെ
പിന്നെ സ്റ്റേജിലെല്ലാം കയറി പാട്ട് പാടുമ്പോൾ ഇങ്ങനെ ഇതായിട്ട് കയറി പാടണ്ടേ, അതുകൊണ്ട് വാങ്ങുന്നതാ ഈ വളയും ഇതെല്ലാം.
അതുകൊണ്ട് ഇതൊരു അമ്പത് റുപ്യേൻ്റെ, അമ്പത് അമ്പത് നൂറ് റുപ്യ അല്ലേ?
ആ നൂറ് ഉറുപ്പ്യക്കാന്ന് വാങ്ങിനി. ഈ അമ്പത് ഉറുപ്പ്യയുടെ വളയും അമ്പത് ഉറുപ്പ്യക്ക് രണ്ട് മാലയും. ഈ അമ്പത് ഉറുപ്പ്യാന്ന് മാലക്ക് രണ്ടെണ്ണം തന്നിനി അമ്മമ്മക്ക് വില കുറച്ചിട്ട്.
ആ ആ എല്ലാം കൂടിയിട്ട് നൂറ് റുപ്യ ആയിട്ടു.
ആ
ഇവിടുന്ന് വള്ളിക്കട ഒന്നുമല്ല വാങ്ങിനി?
വള്ളിക്കടവ് നിന്നും ചപ്പാരപ്പടവ് ഫാൻസി പീടിയെന്നും.
ആ
അത് പെൻഷൻ പൂരി പൂരിപ്പിക്കാൻ പോയിട്ടില്ല മോനെ, അന്നേരം വാങ്ങിയതാണ്.
ആ ആ
പിന്നെ ഇടയ്ക്കിടെ ചപ്പാരപ്പടവ് പോവാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട്.
എന്നാൽ പിന്നെ അമ്മമ്മ ഇത് എടുത്തു വന്നാൽ വേറെ പാത്രത്തിലേക്കായി കാണിക്കാം അല്ലേ?
ആ ഇവിടെ വെള്ളം ആ പാത്രത്തിലാക്കിയിട്ട് കണക്ക്. ആ ഇതിൽ ഇവിടെ വെള്ളം വെക്കട്ടെ അവനെ.
ആ വെള്ളം വെച്ചോ. എന്നാൽ പിന്നെ അമ്മമ്മയെ വേറെ പാത്രത്തിൽ കാണിക്കും, ഇപ്പം എന്നെ കാണിക്കാം. നമ്മളെ അമ്മമ്മ ഒരു പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. നമ്മളെ അമ്മമ്മ ഈ ബീൻസ് വറവിൻ്റെ ചട്ടി എടുത്തിട്ട് വീടിനെ മുമ്പ് ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്.
മുൻവശത്ത് അമ്മക്ക് വൃത്തിയില്ലാന്നല്ല, അത് നല്ല വൃത്തിയില്ല സ്ഥലം വേണം, അതാണ്.
അതെ, ആ അമ്മമ്മ വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിടുമെന്ന് എല്ലാവരും കാണിച്ചു തരാൻ.
ആ
അമ്മമ്മേൻ്റെ കുറച്ച് കഴിച്ച് കാണിച്ചു തരും അല്ലേ?
ആ ചൂടുണ്ടോ അവനെ തോർത്തെടുത്തിട്ടിട്ടേ.
ആ തോർത്തെടുക്ക് തോർത്തെടുക്ക്. എൻ്റെ മൊത്തമായിട്ട് തന്നെ തട്ടിക്കോയിലേക്ക്. നമ്മൾ ഓമനക്കുട്ടി ഇറയത്ത് കിടക്കുന്നുണ്ട്. ഓമനക്കുട്ടി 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 ഓമനക്കുട്ടി.
ഓമനക്കുട്ടി തക്കടെ
നമ്മളെ അമ്മമ്മ ഈ വറവ് മൊത്തം ഈ പാത്രത്തിൽ കിട്ടുമല്ലോ പ്ലേറ്റിലേക്ക്.
ആ
എന്നാ പിന്നെ അമ്മമ്മ ഇത് കുറച്ച് കഴിച്ച് കാണിച്ചോ. അത് ഓർത്തെടുത്ത് വന്നാൽ
കഴിച്ചിട്ട് കാണിക്കാൻ ഇടുന്ന തന്നെ
അവിടെ തന്നെ കഴിച്ച് കാണിച്ചോ.
തോർത്താണ് അമ്മ ഇതാക്കാൻ.
അമ്മമ്മ ഒരു സ്പൂൺ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട് പ്ലേറ്റിൽ നിന്ന്. എങ്ങനെയുണ്ട് അമ്മമ്മേ?
നല്ല തന്നെ ആ നല്ല പാകമുണ്ട്.
കറക്റ്റ് ഉപ്പല്ലേ? ആ ആ നല്ല ഇതായിനല്ലേ?
അത് എണ്ണയിലാക്കിയത് കൊണ്ട് മോ ആ നല്ല രസമുണ്ട്.
ചോറിനെല്ലാം കഴിക്കാം.
ആ ചോറിന് കഴിക്കാം.
ആ ഇനിയിപ്പോൾ രാത്രിക്ക് ചോറിനും കഴിക്കാം, എല്ലാം കഴിക്കാം.
നല്ല അല്ലേ? എളുപ്പ എളുപ്പത്തിലൊരു ബീൻസ് വറവ്.
നല്ല ആ എളുപ്പത്തൊരു ബീൻസ് വറവ്.
അതെ. എന്നാൽ പിന്നെ അമ്മമ്മ പ്ലേറ്റ് ചൂടുണ്ടോ പ്ലേറ്റിന്?
ഇല്ല,
അതിൻ്റെ അമ്മമ്മയെ കൈമലെടുത്തോ. അപ്പോൾ അമ്മമ്മ ഇനി പുതിയൊരു വീഡിയോയിൽ എന്തെങ്കിലും ആക്കുമല്ലേ വേറെ?
പാൽപ്പായസം വെച്ച് കാണിക്കും.
അതെ, ഇനി അടുത്ത വീഡിയോയിൽ നമ്മളൊരു പാൽപ്പായസം വെച്ച് കാണിക്കും. എന്നാൽ പിന്നെ അമ്മമ്മ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ, പുതിയൊരു വീഡിയോയിൽ കാണാം.
പുതിയൊരു വീഡിയോയിൽ കാണായി. ഹായ് എല്ലാവർക്കും, കണ്ട എല്ലാവർക്കും, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ഹായ് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഒരു പാൽപ്പായസം വെച്ചിട്ട് കാണിക്കും.
അതെ, എല്ലാവർക്കും. അതെ, എന്നാൽ പിന്നെ പുതിയൊരു വീഡിയോയിൽ കാണാം.
ശരി, ഓക്കെ.